എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്ന് പതിവ് പോലെ ഞാൻ രാവിലെ എണീറ്റു. അപ്പം ഞാൻ അടുക്കളയിലേക്ക് പോയപ്പോൾ ഇതാ മാളു അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഉമ്മച്ചീനെ നോക്കി മാളുവിനെ ഒരു ഷെയ്ക്കാനൊക്കെ ഞാൻ കൊടുത്തു. എന്നിട്ട് ഞാൻ പല്ലൊക്കെ തേച്ച് വന്നിട്ട് ഞാൻ രാവിലെ ചായ കുടിക്കാത്തതുകൊണ്ട് ഇച്ചിരി വെള്ളം കുടിച്ചു. നോക്കിയപ്പോൾ ഉമ്മച്ചി ഇതേ സോയാബീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. അപ്പം ഞാൻ അതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഉമ്മച്ചി അവിടെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാനാണ് ചപ്പാത്തി ചുടുന്ന ആൾ. അപ്പം ഞാൻ ചപ്പാത്തി ചുട്ടു. എന്നിട്ടത് കാസ്ട്രോളിലേക്കൊക്കെ മാറ്റി വെച്ചു, ചൂട് പോകാതിരിക്കാൻ വേണ്ടി. പിന്നെ അതിനകത്തുനിന്ന് ഞാൻ എന്നും ചുട്ട് കഴിയുമ്പോൾ ഒരെണ്ണം എടുത്ത് കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ രാവിലെ ചപ്പാത്തിയും സോയാബീൻ കറിയും കഴിച്ചു. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ചൂര ഉണ്ടായിരുന്നു, അത് ഉമ്മച്ചി വെട്ടുവാണ്. അപ്പോൾ ഉമ്മച്ചി അവിടെ മീൻ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞു അകമൊക്കെ തൂത്തു തുടച്ചു. ഇപ്പോൾ അടുക്കള ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുവാണ്. അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പം മീൻ കറിയും ചോറും ഒക്കെ കഴിച്ചു. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ലൂഡോ കളിക്കുവാണ്. ലൂഡോ കളിക്കുന്നതിനിടയിൽ പൂച്ച വന്നു. അപ്പുറത്തെ വീട്ടിലെ പൂച്ച വന്നു. അവൻ്റെ മേത്ത് ലൂഡോയുടെ മറ്റേ സാധനമൊക്കെ ഞങ്ങൾ വെച്ച് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുവാണ്. അതൊക്കെ കഴിഞ്ഞ് ഉമ്മച്ചി ഒരു വൈകുന്നേരമൊക്കെ ആയപ്പം ഉഴുന്നുവട പൊരിച്ചു. ഉഴുന്നുവട എന്ന് പറഞ്ഞാൽ വട്ടത്തിലാണ്, നടുക്ക് തുളയൊന്നുമില്ല. ജസ്റ്റ് സിമ്പിളായിട്ടുള്ള രീതിയിൽ ഉഴുന്നുവടയൊക്കെ പൊരിച്ചെടുത്തു. അപ്പോൾ ഉഴുന്നുവടയൊക്കെ പൊരിച്ച് കഴിഞ്ഞു. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ രണ്ട് കടലപ്പൊതിയൊക്കെ കിട്ടി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വ്ളോഗ്. ടാറ്റാ.